നമസ്തേ, BABYAMMA'S VLOGിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണാൻ പോകുന്നത് ഇന്ത്യക്കാർ ഗൂഗിളിൽ ഇക്കൊല്ലം, അതായത് 2024-ൽ തെരഞ്ഞെടുത്ത 10 പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ്. പക്ഷേ ഇതിൽ കേരളം പെടുന്നില്ല എന്നുള്ളത് ഒരു ദുഃഖകരമായിട്ടുള്ള സത്യമാണ്. നമുക്ക് ആദ്യം 10 മുതൽ തുടങ്ങാം. 10-ാം സ്ഥാനം സൗത്ത് ഗോവ. നോർത്ത് ഗോവയുമുണ്ട്, സൗത്ത് ഗോവയുണ്ട് അല്ലേ? അപ്പം നമ്മൾ സൗത്ത് ഗോവ ആണ് 10-ാം സ്ഥാനത്ത് നിൽക്കുന്നത്. സൗത്ത് ഗോവ എന്ന് പറയുമ്പോൾ അതിൽ നമുക്ക് ബീച്ചുകൾ ആണ് പ്രധാനമായിട്ടും സൗത്ത് ഗോവയുടെ ആകർഷണ കേന്ദ്രങ്ങൾ. White sand beach, pebble beach, Palolem beach, Agonda beach, ഇതൊക്കെ ഫേമസ് ആയിട്ടുള്ള ബീച്ചുകളാണ്. പോർച്ചുഗീസ് പൈതൃകം അടുത്തറിയണമെങ്കിൽ നമ്മൾ ഗോവയിൽ തന്നെ പോകണം. അതുപോലെ അവിടുത്തെ കഫേകൾ വരെ സഞ്ചാരികളെ ആകർഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുക്കങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഏകാന്തവും വളരെ ശാന്തവുമായിട്ടുള്ള ബീച്ചുകളാണ് അവിടുത്തെ. അതുപോലെ പച്ചപ്പ്, ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മൾ കേരളത്തിലാണോ നിൽക്കണേന്ന് പോലും തോന്നിപ്പോകും, അത്രയും പച്ചപ്പാണ് അവിടെ. അതുപോലെ 9-ാം സ്ഥാനമാണ് കാശ്മീരിന് വരുന്നത്. പക്ഷെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വർഷം മുഴുവനും സഞ്ചാരികളെ ആകർഷിക്കുന്ന സ്ഥലമാണ് കാശ്മീർ. എല്ലാവർക്കും അറിയാം അല്ലേ? ഗുൽമാർഗിലെ മഞ്ഞു മൂടിയ ഭൂപ്രകൃതി നയന മനോഹരമാണ്. അതുപോലെ തന്നെ ദാൽ തടാകത്തിൻ്റെ പ്രശാന്തത എല്ലാവരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള പ്രശാന്തതയാണ് ആ തടാകത്തിന് ഉള്ളത്. അതുപോലെ പഹൽഗാമുകൾ ഒക്കെ സഞ്ചാരികളെ ആകർഷിക്കാൻ പറ്റുന്ന ഘടകങ്ങളാണ്. അപ്പോൾ കാശ്മീർ 9-ാം സ്ഥാനത്ത് വന്നതിൽ അതിശയിക്കാനൊന്നുമില്ല. അത്രയും പ്രധാനപ്പെട്ട സംഗതികൾ, കണ്ണിന് നയനമനോഹരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിന് അത്രയും സുഖം തരുന്ന കാഴ്ചകളാണ് അവിടെ ഉള്ളത്. പിന്നെ 8-ാം സ്ഥാനത്ത് വരുന്നത് അയോധ്യയാണ്. UP-യിലെ അയോധ്യ, ഉത്തർപ്രദേശിലെ അയോധ്യ. ഈ അയോധ്യ ഇത്രയും കൂടുതൽ എന്താ പറയുക സഞ്ചാരികളെ ആകർഷിക്കാൻ കാരണം രാം മന്ദിർ തുറന്നതോടുകൂടിയാണ്. രാംലല്ലയുടെ പ്രതിഷ്ഠയൊക്കെ വന്ന് രാം മന്ദിർ തുറന്നതോടുകൂടി ആത്മീയ തീർത്ഥാടന കേന്ദ്രം എന്നുള്ള നിലയിലാണ് അയോധ്യ 8-ാം സ്ഥാനത്ത് വിനോദസഞ്ചാരികളെ ഇങ്ങനെ ഒഴുകിയെത്തുക എന്നാണ് പറയുന്നത് വിനോദസഞ്ചാരികൾ. അതിപ്പോൾ ചരിത്രപ്രേമികളായാലും തീർത്ഥാടകരായാലും രണ്ട് തരത്തിലും അവിടെ വരുന്നുണ്ട്. ചരിത്രം തിരയുന്നവരും വരുന്നുണ്ട്, തീർത്ഥാടനത്തിന് വരുന്നവരും എത്തുന്നുണ്ട്. സാംസ്കാരിക സമ്പന്നത കൊണ്ട് മാത്രമല്ല, ശാന്തമായിട്ടുള്ള ഒരു സ്ഥലമാണ് അത്. അവിടുത്തെ ഘാട്ടുകളും ഒക്കെ പുരാതന ക്ഷേത്രങ്ങളുമുണ്ട്. അതുപോലെ 7-ാം സ്ഥാനം വരുന്നത് മലേഷ്യക്കാണ്. മലേഷ്യ ഇതുപോലെ തന്നെ വർഷം മുഴുവനും തീർത്ഥാടകരെ ആകർഷിക്കുന്ന ഒരു സ്ഥലമാണ് മലേഷ്യ. ലങ്കാവിയിലെ അതിമനോഹരമായ ബീച്ചുകൾ ആണ് പ്രധാന ആകർഷണ കേന്ദ്രം. തനിച്ച് വരുന്നവർക്കും അതുപോലെ കുടുംബസമേതമായിട്ട് വരുന്നവർക്കും ഭയങ്കര മനോഹരമായിട്ടുള്ള അനുഭവമാണ് മലേഷ്യ ഒരുക്കുന്നത്. അതുപോലെ ബജറ്റ് ഫ്രണ്ട്ലിയാണ്, ചിലവ് വളരെ കുറവാണ് നമുക്ക് എന്നാ പറയണത് അവിടെ വിനോദസഞ്ചാരികൾക്ക്. അത് വളരെ ഒരു അനുകൂല ഘടകമാണ് മലേഷ്യക്ക്. അതുകൊണ്ടാണ് മലേഷ്യ ഇതുപോലെ വിനോദസഞ്ചാരികളെ കൂടുതലായിട്ട് ആകർഷിക്കുന്നത്. ഏഴാം സ്ഥാനം. ആറാം സ്ഥാനം ജോർജിയ. ജോർജിയയുടെ കാര്യം പറയുകയാണെങ്കിൽ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ അവിടെ, ഊഷ്മളമായ ആതിഥ്യ മര്യാദ. ഈ വിനോദസഞ്ചാരികളെ ആകർഷിക്കാനായിട്ട് അവർ വളരെ നല്ല ആതിഥ്യ മര്യാദയോടുകൂടി പെരുമാറണമെന്നാണ് പറയണത്. ഏറ്റവും ആതിഥ്യ മര്യാദ ജോർജിയയിലെന്നാണ് പറയണത്. ടിബിലിസിലെ തെരുവുകൾ സൂപ്പറാണ്. അതുപോലെ കഖേത്തിയിലെ മുന്തിരിത്തോട്ടങ്ങൾ, മഞ്ഞ് മൂടിയ കക്കസ് മലയിലെ മലനിരകൾ, ഇതെല്ലാം കണ്ണിന് വളരെയധികം കാഴ്ച തരുന്ന പറയണത്. കൂടാതെ ഇ വിസ ഇവിടെ വിസ ഉണ്ടല്ലേ, എല്ലാവർക്കും അറിയാം. ഇ വിസ സൗകര്യം ഇവിടെ അനുവദനീയമാണ്. അതുകൊണ്ട് അത് ഇന്ത്യക്കാരെ വളരെയധികം ആകർഷിക്കണു അങ്ങനെയുള്ള ഒരു സംവിധാനം. അതുകൊണ്ട് പിന്നെ ഈ ജോർജിയയ്ക്ക് ആറാം സ്ഥാനം. ഇനി അഞ്ചാം സ്ഥാനം ജയ്പൂരിനാണ്. ജയ്പൂർ പിങ്ക് സിറ്റി അല്ലേ, പിങ്ക് സിറ്റി എന്ന് പറയപ്പെടുന്നു ജയ്പൂരിന്. ജയ്പൂർ പൈതൃകത്തിൻ്റെ നാടാണ്. അതുപോലെ സാംസ്കാരികമായിട്ടുള്ള കാര്യങ്ങളുടെ ഒരു നാടും കൂടിയാണ് ജയ്പൂർ. അതുപോലെ അവിടുത്തെ പാലസുകൾ, സിറ്റി പാലസ്, അമേർ ഫോർട്ട്, ഇതൊക്കെ വളരെ ഫേമസ് ആണ്. ഹവാ മഹൽ അവിടുത്തെ ഏറ്റവും ഭയങ്കര എന്താ പറയുക കാഴ്ച ഒരുക്കുന്നൊരു സ്ഥലമാണ്. ആഡംബരത്തിൻ്റെ ഒപ്പം ശാന്തത, അതാണ് ജയ്പൂരിൻ്റെ പ്രത്യേകത. ആഡംബരം മാത്രമല്ല, ആൾക്കാർ സ്വസ്ഥമായിട്ടുള്ള ഒരു എന്താ പറയുക യാത്രയാണ് ആഗ്രഹിക്കുന്നത് അല്ലേ. ആ സ്വസ്ഥത അവിടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് കൂടിയായിരിക്കാം ജയ്പൂർ അഞ്ചാം സ്ഥാനം എല്ലാവരും തിരഞ്ഞെടുക്കുന്നതിൽ അഞ്ചാം സ്ഥാനം ഈ ജയ്പൂരിന് ഉണ്ട്. ഇനി നാലാം സ്ഥാനം കസഖ്സ്ഥാനാണ്. കസഖ്സ്ഥാൻ അൽമാട്ടി പോലെയുള്ള നഗരങ്ങൾ സൂപ്പറാണ് അവിടുത്തെ കാഴ്ചകൾ എന്നാണ് പറയുന്നത്. അതുപോലെ ചാരിൻ കാനൻ പോലുള്ള പ്രകൃതിദത്തമായ അത്ഭുതങ്ങൾ, അതൊക്കെ പ്രകൃതിയുടെ അത്ഭുതങ്ങളാണ്, ആരും ഉണ്ടാക്കിയതല്ല. ഇനി ഉണ്ടാക്കിയതും ഉണ്ട്, പ്രകൃതിദത്തം മാത്രമല്ല, രണ്ട് ടൈപ്പും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള സംഗതികളാണ് അവിടുത്തെ കാഴ്ച ഒരുക്കുന്നത്. മാത്രമല്ല 14 ദിവസത്തെ സന്ദർശന വിസ അവിടെ അലൗഡാണ്. 14 ദിവസം നമുക്ക് വിസ ഇല്ലാതെ, അതാണ് വിസ ഇല്ലാതെ 14 ദിവസം നമുക്കവിടെ വിനോദസഞ്ചാരികൾക്ക് തങ്ങാനുള്ള സൗകര്യം അവർ ചെയ്യുന്നുണ്ട്. അത് ഏറ്റവും വലിയൊരു കാര്യമാണ് വിനോദസഞ്ചാരികളെ ആകർഷിക്കാനായിട്ട് അവർ ചെയ്തിരിക്കുന്നതാണ് ആ സംഗതി.
ഇനി വരുന്നത് നമ്മുടെ മൂന്നാം സ്ഥാനം വരുന്നത് നമ്മുടെ മണാലിക്കാണ്. മണാലിയാണ് മൂന്നാം സ്ഥാനത്ത് വരുന്നത്. ഹിമാചൽ പ്രദേശിലെ മണാലി. അത് സൗന്ദര്യം, മഞ്ഞിന്റെ സൗന്ദര്യമാണ് അവിടെ. മഞ്ഞു മൂടിയ സൗന്ദര്യം തന്നെയാണ്. അത് മാത്രമല്ല, പ്രകൃതി ദൃശ്യങ്ങൾ ഒരു പറുദീസയാണ് നമ്മുടെ മണാലി. അതുകൊണ്ട് നമ്മുടെ മണാലിക്ക് മൂന്നാം സ്ഥാനം കിട്ടിയതിൽ നമുക്ക് അഭിമാനിക്കാം. ബിയാസ് നദിയിലെ റാഫ്റ്റിങ് മുതൽ സൊളാങ് വാലിയിലെ ട്രക്കിങ് വരെ അവിടെ ആൾക്കാരെ ആകർഷിക്കുന്ന ഘടകങ്ങളാണ്. അതുപോലെ തന്നെ മഞ്ഞിൽ പുതച്ച് നിൽക്കുന്ന കെട്ടിടങ്ങൾ, മരങ്ങൾ, മഞ്ഞ് പെയ്യുന്നത്, ഇതെല്ലാം മണാലിയിലേക്ക് ആൾക്കാരെ ഒഴുക്കി കൊണ്ടുവരുന്ന ഒരു ഘടകമാണ്. അതുപോലെ തന്നെ അവിടുത്തെ ചൂട് ചായ തരുന്ന കഫേകൾ വരെ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നവയാണെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് മണാലിക്ക് മൂന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. എല്ലാവരും അവിടേക്ക് ആകർഷിക്കുന്നു. രണ്ടാം സ്ഥാനം ബാലി. ബാലി എന്ന് പറയണത് ദൈവങ്ങളുടെ ദ്വീപാണ്. കേരളം എന്ന് പറയണത് ദൈവങ്ങളുടെ നാടെന്ന് പറയൂലേ, ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയണ പോലെ ബാലി ദൈവങ്ങളുടെ ദ്വീപാണ്. ഇവിടെ ക്ഷേത്രങ്ങൾ, അതുപോലെ തന്നെ ആരാധനാലയങ്ങൾ, ബീച്ചുകൾ, പിന്നെ പ്രകൃതി തന്നെ ഒരുക്കുന്ന അത്ഭുതങ്ങൾ അവിടെ നിരവധിയാണെന്നാണ് പറയുന്നത്. മാൻമെയ്ഡ് അല്ലാത്തത് തന്നെ. പിന്നെ നവദമ്പതികൾ പോലും അവിടേക്ക് ആകർഷിക്കപ്പെടുന്നു. ഹണിമൂൺ ട്രിപ്പൊക്കെ ബാലിയിലേക്ക് ബാലിയിലേക്ക് എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവിടുത്തെ ആ പ്രശാന്ത സുന്ദരമായ പ്രകൃതി ഏകാന്തതയ്ക്കും നല്ലതാണ്. അതുപോലെ ആഡംബരമായിട്ട് നമുക്ക് ഇതാവണമെങ്കിലും നല്ലതാണ് ബാലി. അപ്പം ഏത് തരത്തിലെടുത്താലും ബാലി വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു എന്നുള്ളതിന് തർക്കമില്ല. അതുകൊണ്ടാണ് ബാലി സെർച്ചിൽ രണ്ടാം സ്ഥാനം വന്നത്. ഇനി ഒന്നാം സ്ഥാനം അസർബൈജാൻ. യുറേഷ്യയിൽ ഉദിച്ചുയരുന്ന ഒരു ട്രാവൽ ഡെസ്റ്റിനേഷനായി മാറുകയാണ് ഈ അസർബൈജാൻ. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ഥലത്തിന് ഒന്നാം സ്ഥാനം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നും കൂടി നമുക്ക് നോക്കിയാൽ പുരാതന സംസ്കാരം മാത്രമല്ല, നൂതന സാങ്കേതിക മാർഗങ്ങളും കൂടി ഇവർ ഉപയോഗിച്ചിട്ടുണ്ട് വിനോദസഞ്ചാരത്തിന്. അതുപോലെ വിസയുടെ നടപടിക്രമം വളരെ എളുപ്പമാണെന്നാണ് പറയണത് ഇവിടുത്തെ. അതുപോലെ തന്നെ ചരിത്രം ഇഷ്ടപ്പെടുന്നവരായാലും സാഹസികത ഇഷ്ടപ്പെടുന്നവരായാലും ഈ അതുപോലെ ഇവിടുത്തെ ഫ്ലെയിം ടവർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അത് മുതൽ പിന്നെ ഗോബുസ്തൻ മഡ് എന്ന് പറഞ്ഞ അഗ്നിപർവ്വതങ്ങൾ വരെ ആൾക്കാരെ ആകർഷിക്കുന്നവയാണ്. അതുകൊണ്ട് ഇതൊക്കെയാണ് ആ 10 സ്ഥലങ്ങൾ. എല്ലാവരും പോയി കാണുക.